Hi hello, welcome back our channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുലർച്ചെ ഇപ്പം 4:15 ആയിട്ടുണ്ട്. എന്തിനാ ഇത്ര നേരത്തെ എണീക്കുന്നത് നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. രാവിലെ 6:30 ആകുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവണം, ലഞ്ച് റെഡി ആവണം, അപ്പം പിള്ളേർക്ക് കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ചായ ഓൾറെഡി വെച്ചിട്ടുണ്ട്, അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോഴാണ് വിചാരിച്ച് എന്നിട്ട് നമുക്കൊന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറന്നു പോലെ. രാവിലെ തന്നെ ചായ വെച്ചിട്ടുണ്ട്. 6:30 ആകുമ്പോൾ മോൾക്ക് ട്യൂഷന് പോകണം, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വെച്ചത്. അത് തണുക്കണം, തണുത്തിട്ട് വേണം മോൾക്ക് കൊടുക്കാൻ. അപ്പം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നു ഗൈസ്. ഞാൻ ചായ കുടിക്കട്ടെ. നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. ഞാൻ ചായക്ക് ഗ്ലാസ് കഴുകിയെടുക്കാം. വെജിറ്റബിളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയെടുക്കണം. ചായ തണുക്കുമ്പോഴത്തേ നമുക്ക് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഫുള്ള് ഉണ്ടാക്കണയൊക്കെ വീഡിയോ എടുത്താൽ ലോങ് ലെങ്തായി പോവും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ചായ ഞാൻ ഇവിടെ തണുക്കാൻ വെച്ചിട്ട് ബാക്കിയുള്ള വിവരങ്ങൾ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ, പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി, ഓമയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. ഞാനിപ്പോൾ പാലെടുത്തിയാണ് ചായ വെക്കാൻ. ഓൾറെഡി ചായ വെച്ചു. കണ്ടോ, ഭയങ്കര ഇരുട്ടാണ് ഇവിടെ. കാട്ടിത്തരാം ഞാനേ. ഉണ്ടോ, മുട്ടൻ ഇരുട്ടാണ്, നേരം വെളുത്തിട്ടില്ല. ഇവിടുന്ന് ആരും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അരി കിടന്ന് വേകുന്നുണ്ട്. അരിയും കാണിച്ചു തരാമേ. കണ്ടോ, അരിയും വേകാനിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ മുട്ടൻ കുത്തിരുട്ടാണ്, ആരും എണീറ്റിട്ടൊന്നുമില്ല. അമ്പലത്തിൽ പിന്നെ പാട്ട് കേൾക്കുന്നുണ്ട്. അരി കിടന്ന് വേകട്ടെ, നമുക്ക് അകത്ത് പോകാം. വെജിറ്റബിൾ കട്ട് ചെയ്തെടുക്കുന്ന ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ.
ആദ്യം നമ്മൾ വെജിറ്റബിൾ കട്ടാക്കുന്നതിന് മുമ്പേ എനിക്ക് കൈ മുറിയുന്നതാണ് ഈ വിരലിൻ്റെ കുറേ വിരലായി കേട്ടോ. ആദ്യം നമുക്ക് ഓമയ്ക്ക കട്ട് ചെയ്ത്, ഓമയ്ക്ക കട്ട് ചെയ്ത് കാണാൻ പറ്റില്ല അല്ലേ? ഞാൻ സൂം ചെയ്യുന്നുണ്ട്. കണ്ടോ, ഓമയ്ക്കാണെന്ന് തോന്നുന്നു. ഓമയ്ക്ക കട്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞാൽ മതി കേട്ടോ.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തോരനുള്ളത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേഗം അല്ലെങ്കിൽ നിങ്ങൾ കൊത്തിയെടുക്കാൻ വണ്ണം കുറയാൻ നമ്മുടെ വണ്ണം കളയാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ട്.
കുക്ക് ചെയ്തിട്ട് ഞാൻ ലഞ്ച് കിട്ടുന്ന ഇനി കാണിച്ചു തരാം ഗൈസ്. നമ്മൾ 6:30 ആകുമ്പോഴത്തേനും ലഞ്ച് കിട്ടും. അപ്പോഴത്തേനും കാണിച്ചു തരാമേ. ഇപ്പം സമയം കറക്റ്റ് 6:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് കയറ്റാമേ.
ഫ്രൈ ആണ് കേട്ടോ, കുട്ടികൾക്ക് കൊണ്ടുപോകാനാണ്. പിന്നെ വെച്ചത് വെണ്ടയ്ക്ക ഉപ്പേരി. ഇത് അലിക്കുട്ടായിക്കുള്ള ചോറാണ്. അപ്പോൾ അത് മാറ്റി വെക്കണം. അതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കണം കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ തോരനൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ ഉള്ളത് എന്താ ഓമയ്ക്ക തോരനാണ്. അതും വെച്ച് കൊടുക്കാം. കലിമൂന്ന് ഇടാം. മാങ്ങ അച്ചാറുണ്ട്, അത് വെച്ച് കൊടുക്കണം. അത് അമ്മൂസിന് ഇച്ചിരി വെച്ച് കൊടുക്കാം. ചിലപ്പോൾ അമ്മ കഴിക്കൂല, എങ്കിൽ ഇച്ചിരി ഇരിക്കട്ടെ, അതിക്ക് വേണ്ട. പിന്നെ ഉള്ളത് നമ്മുടെ നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ മുട്ട ഓംലേറ്റ്. അപ്പോൾ എല്ലാവരും ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കറിയും കൂടെ കേട്ടോ. ഇത് വന്നിട്ട് സാമ്പാറാണ് ഉണ്ടാക്കിയത്. 6:30 ആയപ്പം നമ്മുടെ ഫുള്ള് ജോലി കഴിഞ്ഞു.
അങ്ങനെ അവർ രണ്ടുപേരും കഴിക്കുന്നു. ദാണ്ട് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കിയത്. ഇന്ന് നെയ് റോസ്റ്റാണ്. നെയ് റോസ്റ്റും സാമ്പാറുമാണേ ഇന്ന് കഴിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thank you for watching. Please like and share, subscribe. ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ.
പൗഡർ.
ചെല്ല്.
ഇതൊന്ന് നേരെ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോലെ കേട്ടോ.
ഇട്.
ഇവിടെ നല്ല അടിപൊളി മഴയാണ്. ഇനി ബൈക്കിൽ വേണം കൊണ്ടുവിടാൻ. കൊണ്ടുവിട്ടിട്ട് വരട്ടെ. Thank you for watching. Please like and share, subscribe.